മുളക്കുളം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് രണ്ടായിരത്തി ഇരുപത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയ അറുപത്തിരണ്ട് വീടുകളുടെ താക്കോൽദാനവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ വീടുകളുടെ പ്രഖ്യാപനവും തിങ്കളാഴ്ച നടക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുളക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് പദ്ധതി പ്രകാരം ഏറ്റെടുത്തിരിക്കുന്നത് അറുപത്തി മൂന്ന് വീടുകൾ. ഈ അറുപത്തി മൂന്ന് വീട്ടിൽ അറുപത്തിരണ്ട് വീടിന്റെയും പണി പൂർത്തീകരിച്ച് പൂർത്തീകരിച്ചതിന്റെ താക്കോൽ ദാനമാണ് വരുന്ന നാളെ കഴിഞ്ഞ് ഇരുപത്തിയഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പെരുവ ടൗണിൽ വച്ച് നടക്കപ്പെടുകയാണ്. അതോടനുബന്ധിച്ച് ബാലൻസ് വരുന്ന പതിനേഴ് വീട് ഇപ്പോൾ എഗ്രിമെൻറ്റ് വയ്ക്കുകയും ബാക്കി ഏതാണ്ട് എൺപത് വീട് ഈ വർഷം പൂർത്തീകരിക്കുന്നതിനുള്ള പദ്ധതിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്നിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ലൈഫ് വീടുകളുടെ താക്കോൽദാനം നിർവഹിക്കും. മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരിക്കും. ചടങ്ങിൽ പദ്ധതി നിർവഹണത്തിൽ സ്തുത്യർഹ സേവനം കാഴ്ചവെച്ച വി ഒ പ്രിൻഷാദ് പി വൈയെ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി സുനിൽ ആദരിക്കും. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ട്രെയിനിംഗ് പൂർത്തിയാക്കിയ തൊഴിലാളികൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണം കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ് നടത്തും. ജോസ് കെ മാണി എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ, ജോസ് പുത്തൻകാല, നയന ബിജു, ഷീല ജോസഫ്, ടി എസ് ശരത് തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് ടി കെ വാസുദേവൻ നായർ, മെമ്പർമാരായ അജികുമാർ, ജോയി നടുവിലേടം തുടങ്ങിയവർ പങ്കെടുത്തു.